ഓം ശ്രീ കൃഷ്ണ ഗംഗാദേവി നമഃ. ഓം ശ്രീ കൃഷ്ണ ഗംഗാദേവി ജ്യോതിഷാലയം ജ്യോതിഷ പഠന സഹായിയിലേക്ക് നല്ലവരായ എല്ലാ ജ്യോതിഷ പഠിതാക്കൾക്കും സ്വാഗതം. നമ്മളിവിടെ വിശകലനം ചെയ്യുന്നത് ജ്യോതിശാസ്ത്രത്തെ കുറിച്ചാണ്. എന്താണ് ജ്യോതിശാസ്ത്രം? ജ്യോതിഷിനെ സംബന്ധിച്ചുള്ള ശാസ്ത്രമാണ് ജ്യോതിശാസ്ത്രം. എന്താണ് ജ്യോതിസ്? പ്രപഞ്ചത്തിൽ കാണുന്ന സൂര്യൻ, നക്ഷത്രങ്ങൾ, ഗ്രഹങ്ങൾ, ഉപഗ്രഹങ്ങൾ, ഉൽക്ക, കൊള്ളിമീൻ തുടങ്ങിയ ശക്തിവിശേഷങ്ങളെയാണ് ഇവിടെ ജ്യോതിസ് എന്ന ശബ്ദം കൊണ്ട് വിവക്ഷിക്കുന്നത്. പ്രപഞ്ചം എങ്ങനെ, ഏതാകൃതിയിൽ? അനന്തമജ്ഞാതം അവർണ്ണനീയമായ പ്രപഞ്ചത്തിന് ആകൃതിയില്ല. എങ്കിലും നമ്മൾ മനുഷ്യർ കണ്ണുകൊണ്ട് കാണുന്നത് വർത്തുളാകൃതിയിൽ അഥവാ വൃത്താകൃതിയിൽ, ഗോളാകൃതിയിൽ ഉള്ള പ്രപഞ്ചത്തെ ആണ്. വൃത്തം സമം ഗോളം സമം 360 ഡിഗ്രി. ഡിഗ്രിക്ക് ജ്യോതിഷത്തിൽ ഭാഗ എന്ന് പറയുന്നു. 360 ഡിഗ്രി സമം 360 ഭാഗ. ഒരു ഡിഗ്രി സമം ഒരു ഭാഗ. ഒരു ഭാഗ സമം 60 കല. ഒരു കല സമം 60 വികല. ഒരു വികല സമം 60 തൽപര. ഭൂമി സൂര്യനെ ഒരു പ്രാവശ്യം വലം വയ്ക്കുവാൻ ഒരു വർഷം 12 മാസം ആണല്ലോ എടുക്കുന്നത്. മാസത്തിന് ജ്യോതിഷത്തിൽ രാശി എന്ന് പറയുന്നു. മേടമാസം മേടൻ രാശി, ഇടവമാസം ഇടവൻ രാശി, മിഥുനമാസം മിഥുനൻ രാശി, കർക്കിടക മാസം കർക്കിടക രാശി, ചിങ്ങമാസം ചിങ്ങൻ രാശി, കന്നിമാസം കന്നിരാശി, തുലാമാസം തുലാം രാശി, വൃശ്ചിക മാസം വൃശ്ചികൻ രാശി, ധനു മാസം ധനുരാശി, മകരമാസം മകരൻ രാശി, കുംഭമാസം കുംഭൻ രാശി, മീനമാസം മീനൻ രാശി. ഇങ്ങനെ 12 മാസങ്ങളെയും 12 രാശി ചേർത്ത് പറയപ്പെടുന്നു. ഒരു വർഷം സമം 12 മാസം. 12 രാശി സമം 360 ഡിഗ്രി. ഒരു മാസം സമം ഒരു രാശി സമം 360 ഭാഗം 12 സമം 30 ഡിഗ്രി അഥവാ 30 ഭാഗം. കേരളത്തിലെ പണ്ഡിതന്മാരായ ജ്യോതിഷികൾ ഈ പ്രപഞ്ചചക്രത്തെ സൗകര്യത്തിനായി ചതുരാകൃതിയിൽ വരച്ചു കാണിച്ചിരിക്കുന്നു. 360 ഡിഗ്രി സമം 360 ഭാഗ സമം ഒരു വൃത്തം സമം 12 രാശി. ജ്യോതിഷത്തിൽ മാസങ്ങൾ ആരംഭിക്കുന്നത് കലിദിനാരംഭം മുതൽ ആണ്. കലിദിനം ആരംഭിക്കുന്നത് വിഷു മുതൽ, അതായത് മേടം 1 മുതൽ ആകുന്നു. ജ്യോതിഷത്തിൽ മാസങ്ങൾ മേടമാസം മുതൽ ആരംഭിക്കുന്നു. ഭൂമി സൂര്യനെ ചുറ്റുന്നത് സ്വയം കറങ്ങിക്കൊണ്ടാണ്. ഭൂമിയുടെ ഈ ഭ്രമണം കൊണ്ടാണല്ലോ ദിനരാത്രങ്ങൾ ഉണ്ടാകുന്നത്. ഭൂമി ഒരു ദിവസം കൊണ്ട് സ്വയം ഒരു പ്രാവശ്യം കറങ്ങുന്നു എന്ന് എല്ലാവർക്കും അറിവുള്ളതാണല്ലോ. അതായത് ഒരു ദിവസം കൊണ്ട് 24 മണിക്കൂർ കൊണ്ട് ഭൂമി ഒരു പ്രാവശ്യം സ്വയം കറങ്ങി 360 ഡിഗ്രി പൂർത്തിയാക്കുകയും 24 മണിക്കൂർ കൊണ്ട് 360 ഡിഗ്രി കറങ്ങുന്നു. അപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് 360 ഭാഗം 24 സമം 15 ഡിഗ്രി. 15 ഡിഗ്രി ഭൂമിക്ക് കറങ്ങാൻ ഒരു മണിക്കൂർ 60 മിനിറ്റ്. ഒരു ഡിഗ്രി കറങ്ങാൻ 60 ഭാഗം 15 സമം 4 മിനിറ്റ് വേണം. ഓരോ 4 മിനിറ്റിലും ഭൂമി ഒരു ഡിഗ്രി ഒരു ഭാഗവീതം കറങ്ങിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ സൂര്യനെയും. ജ്യോതിഷത്തിൽ ഒരു ദിവസം 60 നാഴികയാണ്. ഒരു നാഴിക സമം 60 വിനാഴിക. ഒരു ദിവസം 60 നാഴിക സമം 24 മണിക്കൂർ. 24 മണിക്കൂർ സമം 60 നാഴിക. ഒരു മണിക്കൂർ സമം 60/24, 2 നാഴിക 30 വിനാഴിക. 15 ഡിഗ്രി കറങ്ങാൻ 12 മണിക്കൂർ സമം 2 നാഴിക 30 വിനാഴിക. അഥവാ 150 വിനാഴിക. ഒരു ഡിഗ്രി കറങ്ങാൻ 150 ഭാഗം 15 സമം 10 വിനാഴിക. 10 വിനാഴിക കൊണ്ട് ഭൂമി സ്വന്തം അച്ചുതണ്ടിൽ ഒരു ഭാഗ തിരിയും. 24 മണിക്കൂർ 60 നാഴികയാണല്ലോ. ഒരു മണിക്കൂർ 2.5 നാഴികയും. അപ്പോൾ മണിക്കൂർ മിനിറ്റിനെ നാഴികയാക്കാൻ എന്തു ചെയ്യണം? 2.5 കൊണ്ട് ഗുണിച്ചാൽ മതി ആകില്ലേ? മണിക്കൂർ മിനിറ്റിനെ 2.5 കൊണ്ട് ഗുണിച്ച് നാഴികയെ വിനാഴികയാക്കുവാൻ ഒരു എളുപ്പ വഴിയുണ്ട്.
അത്രയും അത്രയും അതിൽ പാതി അത്രയും കൂടി കൂട്ടിയാൽ മതി. ഉദാഹരണം, 2 മണിക്കൂർ 25 മിനിറ്റ് സമം 2 + 2 + 1 സമം 5. 25 + 25 + 12 സമം 62. 5 നാഴിക 62 വിനാഴിക. അത് നാഴികയെ വിനാഴികയിലാക്കുമ്പോൾ 6 നാഴിക 2 വിനാഴിക എന്നാകുന്നു. നന്ദി, നമസ്കാരം.